നമ്മൾ വന്നിരിക്കുന്നത് നല്ല അടിപൊളിയായിട്ട് ബുട്ടിക് വെറൈറ്റീസ് ആണ് ഇനി നമ്മൾ കൂടുതലും ഫെസ്റ്റിവൽ സീസൺ അപ്പം ദീപാവലിക്ക് ഇങ്ങനെ അടുത്തു അപ്പോൾ ഇന്ന് ഈ ഒരു മാസ അവസാനമാണ് ദീപാവലി അപ്പോൾ ദീപാവലിയിൽ നിങ്ങൾക്ക് ഇനിയും പ്രോഡക്റ്റ് ആഡ് ചെയ്യണമെങ്കിൽ നമുക്ക് അൺലിമിറ്റഡ് വെറൈറ്റി ആണ് ഫെസ്റ്റിവൽ സീസണിൽ നമ്മളെ വെയിറ്റ് ചെയ്തിരിക്കുന്നത് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം ഇന്ന് വന്നിട്ട് നമ്മൾ കുറച്ച് സരാറ പാറ്റേൺ ആണ് ഇന്ന് നമ്മൾ കൂടുതലും ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത് എന്നാലും നമുക്കൊരു ഫസ്റ്റ് ഒരു നോർമൽ കളക്ഷൻസ് ഒട്ട് സ്റ്റാർട്ടപ്പ് ചെയ്യാം ഈ ഒരു സെക്ഷൻ നമുക്ക് സ്റ്റാർട്ടിങ് റേറ്റ് വന്നിട്ട് മുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപയിലാണ് നമ്മുടെ സ്റ്റാർട്ടിങ് റേറ്റ് പക്ഷേ ഇന്ന് നമ്മൾ ആഡ് ചെയ്തിരിക്കുന്നത് അഞ്ഞൂറ് രൂപ തൊട്ട് ആയിരം രൂപ റേഞ്ചിൽ വരുന്ന ബുട്ടിക് വെറൈറ്റീസ് ആണ് നമ്മുടെ ഫസ്റ്റ് വെറൈറ്റി സ്റ്റാർട്ട് ചെയ്യാം ഫാബ്രിക്ക് വന്നിട്ട് റോമൻ സിൽക്കിലാണ് നോക്കി വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ആൻഡ് സിമ്പിൾ ലുക്കിൽ നിന്ന് വരുന്നൊരു കുർത്തീസ് ആണ് ഇത് വന്നിട്ട് സിമ്പിൾ ആയിട്ടൊരു റൗണ്ട് ആണ് ആ ഒരു ഫ്രണ്ട് പോർഷനിൽ നമ്മൾ എംബ്രോയിഡറി വർക്ക് കൊടുത്തിട്ടുണ്ട് അതുപോലെ തന്നെ നല്ലൊരു ഹാൻഡ് ടച്ചപ്പ് ആണ് നമ്മൾ ഇതിൽ ചെയ്തിരിക്കുന്നത് ഹാൻഡ് വർക്കാണ് കൊടുത്തിരിക്കുന്നത് അതുപോലെ തന്നെ ബോഡിയിലെ വർക്ക് നോക്കിയേ കുഞ്ഞു കുഞ്ഞു ബൂട്ടാ വർക്കും എടുത്താണ് നമ്മളത് ഹൈലൈറ്റ് ചെയ്യുന്നത് ആ കളർ ടൗണ്ട് ഭയങ്കര ആണ് നല്ലൊരു ബീട്രൂട്ട് വൈൻ ആണ് വരുന്നത് അതുപോലെ തന്നെ ആ ഒരു ഈ സ്ലീവ് നോക്കിയാൽ സ്ലീവ് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടാണ് നമ്മൾ ചെയ്തിരുന്നത് ഇതിനുള്ളിൽ നോക്കി നമ്മളൊരു നെറ്റിൻ്റെ ടച്ചപ്പ് ആണ് ചെയ്തിരിക്കുന്നത് ഓക്കെ വളരെ ലുക്കിൽ വരുന്നൊരു വെറൈറ്റിയാണ് അതുപോലെ തന്നെ ആ ഒരു എൻഡ് ഭാഗമൊക്കെ നമ്മൾ നല്ല പെർഫെക്റ്റ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത് അപ്പം ഇതാണ് നമ്മുടെ ആ ഒരു ടോപ്പിൻ്റെ ഡിസൈൻ കൊടുത്തിട്ട് അതുപോലെ നമ്മൾ ഇന്നറ് പ്യറായിട്ടുള്ള കോട്ടനാണ് ചെയ്തെടുത്തിരിക്കുന്നത് ഇനി നമുക്കതിൻ്റെ ഇതിനൊപ്പം പെയർ ചെയ്യാനുള്ള പാൻറ്റ് എങ്ങനെയാണെന്ന് നോക്കാം ഓക്കെ ഫസ്റ്റ് നമുക്ക് ഇലാസ്റ്റിക് ആണ് വെയർ ചെയ്യാൻ നല്ല ഈസിയാണ് ഈ ഒരു ഫാബ്രിക് എന്ന് പറഞ്ഞാൽ ഇത് കോട്ടനും കൂടെ ബേസ്ഡ് ആണ് അപ്പോൾ നല്ല കംഫർട്ടബിളാണ് ഇട്ടുള്ളൊരു ഒരു കളക്ഷനാണ് അതുപോലെ തന്നെ നമ്മൾ ആ സ്ലീവിലെ ആ ഒരു ടച്ചപ്പ് തന്നെയാണ് നമ്മൾ ആ പാൻറ്റിലും കൊടുത്തിരിക്കുന്നത് നോക്കി നെറ്റ് കൊണ്ടാണ് നമ്മൾ ഈ ഒരു എൻഡ് ഭാഗം ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളർ ടൂണുമാണ് ഇനി ഇതിൻ്റെ ദുപ്പട്ട നോക്കിയത് ദുപ്പട്ട നമ്മൾ നെറ്റിൽ തന്നെയാണ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള രീതിയിലാണ് വളരെ സിമ്പിളാണ് എന്നാൽ നല്ലൊരു വെറൈറ്റി ലുക്കിലുമാണ് ആ ബോഡിയിലെ വർക്ക് ഇത്തരത്തിലാണ് എംബ്രോയിഡറി ആണ് അതുപോലെ തന്നെ നാല് സൈഡും നമ്മളെ നല്ല ആയിട്ടാണ് നമ്മൾ സ്റ്റിച്ചിങ്ങും കാര്യങ്ങളും എല്ലാം ചെയ്തിരിക്കുന്നത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നെറ്റിലാണ് നമ്മൾ ചെയ്തെടുത്തിരിക്കുന്നത് ഇതിൽ നമുക്ക് കളർ ഡിഫറൻസും സൈസസും ആണ് ഇതാണ് നമ്മുടെ ഫസ്റ്റ് വെറൈറ്റി ഇനി സെക്കൻഡ് വെറൈറ്റി നോക്കാം സെക്കൻഡ് വെറൈറ്റി വന്നിട്ട് ഫാബ്രിക്ക് സിൽക്കിലാണ് ഇത് നോക്കി ആ ഒരു നെക്ക് പോർഷൻ നമ്മൾ ഫുൾ ആയിട്ട് ഹാൻഡ് വർക്ക് ആണ് കൊടുത്തിരിക്കുന്നത് വളരെ സിമ്പിൾ ആയിട്ടുള്ള ലുക്കിൽ വരുന്ന ഒരു വെറൈറ്റിയാണ് അതുപോലെ തന്നെ ബോഡിയിൽ അധികം ഡിസൈൻ ഒന്നും കൊടുത്തിട്ടില്ല എന്നാൽ സ്ലീവിൽ നോക്കി ചെറിയൊരു ലൈസ് ബോർഡർ കൊടുത്താണ് നമ്മളത് ഹൈലൈറ്റ് ചെയ്യുന്നത് അതുപോലെ തന്നെ സ്റ്റിച്ചിങ് അത് നോക്കി വളരെ ആയിട്ടാണ് ചെയ്തിരിക്കുന്നത് അതിന്റെ ഇന്നർ നോക്കാം ഇന്നറ് നമ്മൾ കോട്ടണിലാണ് ചെയ്തിരുന്നത് ഈ ഒരു സിൽക്കാവും ഒക്കെ ചൂടെടുക്കും അങ്ങനെ ഒരു ഡൗട്ട് ഡൗട്ടുള്ള കാരണം നമ്മൾ ഇന്നർ കൊടുത്തിരിക്കുന്നത് സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടണിലാണ് ഇതിനൊപ്പം പേര് ചെയ്യാനായിട്ട് സെയിം കളർത്തുക എന്നെയാണ് നമ്മൾ പാൻറ്റ് കൊടുത്തിരിക്കുന്നത് ഓക്കെ നല്ല ലൂസായിട്ടുള്ള ഇപ്പോഴത്തെ ട്രെൻഡി ആയിട്ടുള്ള കളക്ഷൻസ് കളക്ഷൻസാണ് ഇലാസ്റ്റിക് ആണ് അപ്പോൾ നമുക്ക് വെയർ ചെയ്യാൻ നല്ല ഈസിയാണ് നമ്മൾ ആ ഒരു ടോപ്പിൽ കൊടുത്തിരിക്കുന്ന ആ ടോപ്പിൻ്റെ സ്ലീവിൽ കൊടുക്കുന്ന അതേ ടച്ചപ്പ് തന്നെയാണ് നമ്മൾ ആ പ്ലാ പാൻറ്റിലും കൊടുത്തിരിക്കുന്നത് പിന്നെ ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ദുപ്പട്ടയാണ് കേട്ടോ ദുപ്പട്ട നമ്മൾ സോഫ്റ്റ് ഓർഗൻസൈഡാണ് ചെയ്തെടുത്തിരിക്കുന്നത് ഓക്കെ നല്ലൊരു ഡിജിറ്റൽ പ്രിൻ്റിൽ ആണ് നമ്മളത് ചെയ്തെടുത്തത് അതുപോലെ തന്നെ നല്ലൊരു ജെറി വർക്കൊക്കെ ആഡ് ചെയ്ത് ചെറിയൊരു വീവിങ് ഒക്കെ ബോഡിയിൽ കൊടുത്തിട്ടുണ്ട് അപ്പോൾ ഇത്തരത്തിൽ വളരെ ബ്യൂട്ടിഫുൾ ആയ രീതിയിൽ അതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ദുപ്പട്ടയാണ് നോക്കി ദുപ്പട്ടയിൽ നമ്മൾ ഡിജിറ്റൽ പ്രിൻ്റാണ് ആഡ് ചെയ്തിരിക്കുന്നത് ഇപ്പം ഇതിൻ്റെ നമുക്ക് കളർ ഡിഫറൻസും സൈസസും ആണ് ഇനി നെക്സ്റ്റ് വന്നിട്ട് ചിക്കൻകാരി വർക്കിലൊരു ഒരു വെറൈറ്റിയാണ് നോക്കി വീനക്ക് പാറ്റേൺ ആണ് വീനക്ക് നമ്മൾ ഫുള്ള് ഇത് നമ്മൾ ഹാൻഡ് വർക്ക് കൊടുത്താണ് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത് ഫ്രണ്ട് പോർഷൻ ചിക്കൻ കറി വർക്കിന് മുകളിലായിട്ട് നമ്മൾ വാട്ടർ സ്വീക്കൻസ് വർക്ക് കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിരിക്കുക ഒരു കളർ ടൂൺ ഭയങ്കരമായിട്ടും റയർ ആകും ഒരു ആ ഒരു പിങ്കിനൊപ്പം നമ്മൾ നല്ലൊരു ഡാർക്ക് ലാവണ്ടർ കോമ്പിനേഷനാണ് കൊടുത്തിരിക്കുന്നത് അതുപോലെ തന്നെ സ്ലീവ് എന്നൊക്കെ സെയിം ആയിട്ട് സ്ലീവ് നമ്മൾ കൊടുത്തിരിക്കുന്ന ഫുൾ സ്ലീവിലാണ് ഇനി ഇതിനൊപ്പം പെയർ ചെയ്യാനായിട്ട് ആ ഡാർക്ക് ലാവൻഡർ ഷേഡിൽ തന്നെയാണ് പാൻറ്റ് കൊടുത്തിരിക്കുന്നത് ഒക്കെ ഇത് ഇലാസ്റ്റിക് ടൈപ്പാണ് നമുക്ക് വെയർ ചെയ്യാൻ നല്ല ഈസിയാണ് ഇതിൻ്റെ ദുപ്പട്ട വന്നിരിക്കുന്ന വാവ് ദുപ്പട്ട നല്ല ചിനോൺ ഫാബ്രിക്കിലാണ് ഒരു വൺ സൈഡ് ദുപ്പട്ടയാണ് കേട്ടോ അതിൽ നമ്മൾ ഡിജിറ്റൽ ആണ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത് നമുക്ക് നമ്മൾ ഫുൾ ലെങ്ത് ഉണ്ടോ എന്നാണ് നമ്മൾ എപ്പോഴും നോക്കട്ടെ ഇതിൻ്റെ നമുക്ക് സൈസസും കളർ ഡിഫറൻസും അവൈലബിൾ ആണ് ഇനി നമ്മൾ ഏറ്റവും പ്രധാനപ്പെട്ട് നമുക്ക് ഫെസ്റ്റിവൽ സീസണിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ സറാറ ടൈപ്പ് വെറൈറ്റിയാണ് ഇതിൻ്റെ ഒപ്പം ഇതിൽ ഫുള്ള് നമ്മൾ ഫുൾ വർക്കാണ് കൊടുത്തിരിക്കുന്നത് അതിൽ നമ്മൾ ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട് എംബ്രോയ്ഡറി വർക്ക് കൊടുത്തിട്ടുണ്ട് സ്പീക്കൻസ് വർക്ക് കൊടുത്തിട്ടുണ്ട് ബ്യൂട്ടിഫുൾ ആണ് അതുപോലെ തന്നെ ഇലാസ്റ്റിക് ടൈപ്പാണ് പ്യർ ഫോക്സ് ജോർജറ്റിലാണ് നമ്മളിത് ചെയ്തെടുത്തിരിക്കുന്നത് ഇതിൻ്റെ ദുപ്പട്ട കൊടുത്തിരിക്കുന്നത് ഫോക് ജോർജറ്റിൽ തന്നെയാണ് ദുപ്പട്ട നമ്മൾ സിമ്പിൾ ആയിട്ടാണ് കൊടുത്തിട്ട് ഒരു വൺ സൈഡ് ദുപ്പട്ടയാണ് കേട്ടോ അതാ അതുപോലെ തന്നെ ഇതാ നാല് സൈഡിലൊക്കെ സ്റ്റിച്ചിങ് എല്ലാം വളരെ പെർഫെക്റ്റ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത് അതുപോലെ നമുക്ക് സറാറ പാറ്റേണിൽ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട് ഹെവി ഹെവി ആയിട്ടുള്ള കളക്ഷനാണ് നോക്കി ഇത് ഫുൾ ഹാൻഡ് വർക്ക് ആൻഡ് മിറർ വർക്കിലാണ് ഇത് ചെയ്തെടുത്തിരിക്കുന്നത് അതുപോലെ തന്നെ ഇതിനൊപ്പം ഫെയർ ചെയ്യാനായിട്ട് ഫോക്ക് ജോർജിറ്റിലാണ് അതിൻ്റെ സറാറ കൊടുത്തിരിക്കുന്നത് അതുപോലെ തന്നെ സെയിം കളർ ടൂറ്റ ദുപ്പട്ട ഇതിൽ നമുക്ക് ലൈറ്റ് ഷെയ്ഡ് വേണമെങ്കിലും അതിൻ്റെ വെറൈറ്റി ഉണ്ട് ഇതിനൊപ്പം പെയർ ചെയ്യാനായിട്ട് ഇത്തരത്തിലാണ് ഇതിൻ്റെ തുപ്പട്ട കൊടുത്തിരിക്കുന്നത് വളരെ പ്ലെയിനായിട്ടാണ് ഇതൊരു കോൺട്രാസ്റ്റിലാണ് വരുന്നത് ഇതിനൊപ്പം പെയർ ചെയ്യാനായിട്ട് ഈ ഇതുപ്പട്ട അപ്പം കേസറിയ ടെക്സ്റ്റൈൽ കമ്പനിക്കൊപ്പം ഒരു ബുട്ടിക് വെറൈറ്റീസ് അല്ലെങ്കിൽ ഒരു ബുട്ടിക്കൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് വെറൈറ്റീസ് ആണ് നിങ്ങളെ കാത്തിരിക്കുന്നത് എൻ്റെ ഈ ബാക്ക് സ്റ്റൈലിൽ തന്നെ കാണാം ഹെവി വർക്കിൻ്റെയും സിമ്പിൾ വർക്ക് പാർട്ടി വെയർ അതുപോലെ തന്നെ ഒഫീഷ്യൽ ലുക്ക് ഏത് വെറൈറ്റി വേണം എല്ലാ തര വെറൈറ്റീസും ഫാക്ടറി റേറ്റിൽ അവൈലബിൾ ആണ് അപ്പോൾ അപ്പോൾ ടെക്സ്റ്റൈൽ കമ്പനിക്ക് ഇപ്പോൾ ഒരു കുട്ടിക്ക് സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹമുണ്ടേ വെറുതെ ടൈം വേസ്റ്റ് ആക്കണ്ട എത്രയും വേഗം ടെക്സ്റ്റൈൽ വിസിറ്റ് ചെയ്യുക നിങ്ങൾക്ക് പറ്റിയ എല്ലാ തര വെറൈറ്റി ഒഫീഷ്യ ലുക്കും അതുപോലെ പാർട്ടി വെയറും നമുക്ക് ഡെയിലി വെറും അങ്ങനെ വേണ്ട എല്ലാ ത്രീ പീസ് കളക്ഷൻസും അവൈലബിൾ ആണ് അപ്പോൾ എത്രയും വേണം നമ്മുടെ സ്ക്രീനിലെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക സിംഗിൾ പീസ് അവൈലബിൾ എടുക്കുമ്പോൾ ബൾക്ക് ഓർഡർ വേണം അപ്പോൾ ഇന്നത്തെ വെറൈറ്റി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ കമന്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഒക്കെ കമന്റ് ചെയ്യുക അപ്പൊ അടുത്ത വീഡിയോയിൽ ഇതിൽ അടിപൊളിയായിട്ടുള്ള വെറൈറ്റി എത്തിയിട്ടുണ്ട് അതിൽ അടുത്ത വീഡിയോ കാണാം അതുവരെ എല്ലാവർക്കും നമസ്കാരം